നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശിവപ്രിയയുടെ മരണം: അണുബാധയുണ്ടായത് ആശുപത്രിയിൽ നിന്നല്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. ലേബർ റൂമിലും പ്രസവാനന്തര ശുശ്രൂഷ നൽകുന്ന ഇടങ്ങളിലും അണുബാധ ഉണ്ടാകുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തിയില്ല. ഒരാഴ്ച മുമ്പ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. അന്വേഷണ റിപ്പോർട്ട് വിദഗ്ധ സമിതി ഇന്ന് സമർപ്പിക്കും. ശിവപ്രിയയുടെ ബന്ധുക്കളുടെയും ഡോക്ടർമാരുടെയും മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം റിപ്പോർട്ട് വന്ന ശേഷം തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കുമെന്ന് ശിവപ്രിയയുടെ ഭർത്താവ് മനു പ്രതികരിച്ചു. മെഡിക്കൽ കോളേജിൽ മരിച്ച ആർക്കാണ് നീതി ലഭിച്ചതെന്നും അദ്ദേഹം ചോദിച്ചു. ക്രിസ്മസ് പരീക്ഷ ഡിസംബർ 15-ന്, സ്കൂൾ അടയ്ക്കുന്നത് 23-ന്. സ്കൂൾ അർദ്ധവാർഷിക പരീക്ഷ ഒറ്റഘട്ടമായി തന്നെ നടത്താൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ ആലോചന. ഡിസംബർ 15-ന് പരീക്ഷ തുടങ്ങി 23-ന് പൂർത്തിയാക്കാനാണ് ധാരണ. 23-ന് സ്കൂൾ അടയ്ക്കും. ജനുവരി 5-നാകും തുറക്കുക. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒന്നോ രണ്ടോ പരീക്ഷകൾ സ്കൂൾ തുറന്ന ശേഷം ജനുവരി 7-ന് നടക്കും. ക്രിസ്മസ് പരീക്ഷ പുനഃക്രമീകരിക്കാൻ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ധാരണയായത്. പള്ളിപ്പെരുന്നാളിനിടെ CPM branch secretary അടക്കമുള്ളവർക്ക് മർദ്ദനം. കുന്നംകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർക്ക് സ്ഥലമാറ്റം. കുന്നംകുളത്ത് പള്ളിപ്പെരുന്നാളിനിടെ രാത്രി റോഡരികിൽ ഇരുന്നിരുന്ന CPM branch secretary അടക്കമുള്ളവരെ അകാരണമായി മർദ്ദിച്ച കുന്നംകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ വൈശാഖിനെ സ്ഥലം മാറ്റി. തൃശൂർ ഒല്ലൂരിലേക്കാണ് സ്ഥലം മാറ്റിയത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നിന്നും സ്ഥലമാറ്റ ഉത്തരവ് ലഭിച്ച വൈശാഖ് വ്യാഴാഴ്ച ഉച്ചയോടെ ഒല്ലൂർ സ്റ്റേഷനിൽ ചാർജ് എടുത്തു. തുടർന്ന് അവധിയിൽ പ്രവേശിച്ച അദ്ദേഹം വൈകിട്ട് സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് പോയി. മനുഷ്യത്വരഹിതമായ സമീപനമാണ് വൈശാഖ് CPM പ്രവർത്തകരോട് കാണിച്ചതെന്ന് CPM Kunnamkulam area നേതൃത്വം പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. വൈശാഖിനെതിരെ നടപടിയുണ്ടാകുമെന്ന പാർട്ടി നേതൃത്വത്തിന്റെ ഉറപ്പ് തുടക്കം മുതലേ പാർട്ടി പ്രവർത്തകർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ കേരള ലോ അക്കാദമി വിദ്യാർത്ഥി പിടിയിൽ. മലയിൻകീഴ് സ്വദേശിയായ ശ്രേയസാണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഉൾപ്പെടെ ഇയാൾ പ്രചരിപ്പിച്ചിരുന്നു. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഇതിനു പിന്നാലെ ശ്രേയസ് ഒളിവിൽ പോയി. വിളപ്പിൽശാല SHOയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ബീഹാറിൽ കുതിച്ച NDA, രക്ഷയില്ലാതെ മഹാസഖ്യം. ബീഹാറിൽ NDA സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ. NDAക്ക് ജനസമ്മതി ലഭിച്ചു കഴിഞ്ഞു. ഇത്തവണ NDA തന്നെ അധികാരത്തിലെത്തുമെന്ന് പൊതുജനങ്ങളുടെ മുഖത്ത് നിന്ന് തന്നെ വ്യക്തമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. നിതീഷ് കുമാർ, ചിരാഗ് പസ്വാൻ, ജിതൻ റാം മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, JP Nadda, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയവരെല്ലാം NDAയുടെ വിജയത്തിനായി അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടുണ്ടെന്നും ദിലീപ് ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു.